ട്രംപിന്റെ അൻപത് ശതമാനം തീരുവ ഇന്ത്യൻ സമ്പദ്ഘടനയെ എങ്ങനെ ബാധിക്കും? സാമ്പത്തിക വിദഗ്ധർ ഉൾപ്പെടെ ചർച്ച ചെയ്യുന്ന വിഷയമാണിത്. ഇന്ത്യയെ പ്രതികൂലമായും അനുകൂലമായും എങ്ങനെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് ഇപ്പോൾ. U S President Donald Trump അടുത്തിടെ ഇന്ത്യയിൽ അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയതിന് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടായേക്കാമെന്നാണ് ചില അഭിപ്രായങ്ങളിലൂടെ വ്യക്തമാകുന്നത്. ബ്ലൂംബർഗ് എക്കണോമിക്സിന്റെ അഭിപ്രായത്തിൽ താരിഫുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ ഇന്ത്യയുടെ ജി ഡി പി വളർച്ചയിലും കാര്യമായ സ്വാധീനം ചെലുത്തിയേക്കാം. ഇത് ഒരു ശതമാനം വരെ കുറയാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഫാർമസ്യൂട്ടിക്കൽ, ഇലക്ട്രോണിക്സ് മേഖലകളിൽ താരിഫ് ഏർപ്പെടുത്തിയാൽ ഇടത്തരം കാലയളവിൽ ജി ഡി പിയിൽ മൊത്തത്തിലുള്ള ആഘാതം ഒന്നേ ദശാംശം ഒന്ന് ശതമാനത്തിൽ കൂടുതലായിരിക്കുമെന്ന് വിശകലന വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ജൂലൈ മുപ്പത്തിയൊന്നിന് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് ബുധനാഴ്ച ഇരുപത്തിയഞ്ച് ശതമാനം കൂടി കൂട്ടിച്ചേർത്ത ട്രംപിന്റെ നടപടി അറുപതിലധികം രാജ്യങ്ങളെ ലക്ഷ്യം വെച്ചുള്ള വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമാണ്. വിശകലന വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഈ താരിഫുകൾ യു എസിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി അറുപത് ശതമാനം വരെ കുറയ്ക്കും. ബ്ലൂംബർഗ് എക്കണോമിക്സിലെ ചേതന കുമാറും ആദം ഫറാറും നടത്തിയ പ്രവചനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഇത്. മോർഗൻ സ്റ്റാൻലിയുടെ ഒരു റിപ്പോർട്ട് പ്രവചിക്കുന്നത് അൻപത് ശതമാനം താരിഫുകൾ പന്ത്രണ്ട് മാസം പോലുള്ള കൂടുതൽ കാലം നിലനിൽക്കുകയാണെങ്കിൽ അത് ഇന്ത്യയുടെ ജി ഡി പി വളർച്ചയെ പൂജ്യം ദശാംശം നാല് പൂജ്യം ദശാംശം എട്ട് ശതമാനം വരെ കുറയ്ക്കുമെന്നാണ്. എന്നിരുന്നാലും ഈ താരിഫുകൾ ദീർഘകാലത്തേക്ക് തുടർന്നാൽ നയപരമായ പിന്തുണ പ്രതീക്ഷിക്കുന്നതിനാൽ ഇന്ത്യ ഈ ഏറ്റവും മോശം സാഹചര്യത്തെ നേരിടാൻ സാധ്യതയില്ലെന്നും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ട്രംപിന്റെ താരിഫുകളുടെ സാധ്യതയുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ച് മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും വിലയിരുത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ ജി ഡി പി വളർച്ചയിൽ പൂജ്യം ദശാംശം ആറ് ശതമാനം ഇടിവുണ്ടാകുമെന്ന് ഗോൾഡ്മാൻ സാക്സ് പ്രവചിക്കുന്നു. അതേസമയം സിറ്റി ഗ്രൂപ്പ് പൂജ്യം ദശാംശം ആറ് പൂജ്യം ദശാംശം എട്ട് ശതമാനം ഇടിവ് കണക്കാക്കുന്നു. ഈ വൈവിധ്യമാർന്ന പ്രവചനങ്ങൾ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിലും യു എസുമായുള്ള വ്യാപാര ബന്ധത്തിലും ഈ താരിഫുകൾ ചെലുത്തുന്ന ദീർഘകാല പ്രത്യാഘാതങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള അനിശ്ചിതത്വത്തെ എടുത്തു കാണിക്കുന്നു. അതേസമയം ട്രംപിന്റെ ഭീഷണിക്ക് ഇന്ത്യ വഴങ്ങിയാൽ ഉണ്ടാകാൻ പോകുന്ന നഷ്ടം എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത് കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ റഷ്യൻ ഓയിൽ വാങ്ങുന്നത് നിർത്തിയാലാണ് ഒൻപത് ബില്യന്റെ ചിലവ് വരിക. ഇന്ത്യക്ക് ഇത്രയും നഷ്ടമുണ്ടാകാൻ മോദി സമ്മതിക്കില്ല. മോദിക്ക് വലുത് സ്വന്തം രാജ്യമാണ്. അതുകൊണ്ട് രാജ്യത്തെ വിട്ടുകൊടുത്തുള്ള ഒരു പരിപാടിക്കും മോദി നിൽക്കില്ല. റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തിയാൽ ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ബിൽ ഒൻപത് ബില്യൺ മുതൽ പന്ത്രണ്ട് ബില്യൺ ഡോളർ വരെ വർദ്ധിക്കും. വർഷം കൂടുന്തോറും ഈ ചിലവ് വർദ്ധിക്കുമെന്നും എസ് ബി ഐയുടെ റിപ്പോർട്ട് പറയുന്നുണ്ട്. എണ്ണ വിലയിൽ ഉണ്ടാകുന്ന വർധനവാണ് ഇറക്കുമതി ബിൽ ഉയരാൻ കാരണം. രണ്ടായിരത്തി ഇരുപത്തിയേഴിലും റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തിയാൽ ചിലവ് പതിനൊന്ന് ദശാംശം ഏഴ് ബില്യൺ ഡോളറിലേക്ക് കുതിക്കും. രാജ്യാന്തര ക്രൂഡ് ഓയിൽ വിതരണത്തിൽ പത്ത് ശതമാനമാണ് റഷ്യയുടെ വിഹിതം. റഷ്യൻ എണ്ണ വാങ്ങുന്നത് എല്ലാ രാജ്യങ്ങളും നിർത്തിയാൽ ക്രൂഡ് ഓയിൽ വില പത്ത് ശതമാനം വർദ്ധിക്കും. ഇതാണ് ഇറക്കുമതി ചിലവ് വർദ്ധിക്കാൻ കാരണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ റഷ്യൻ എണ്ണ വാങ്ങുന്നത് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. യു എസ് അടക്കമുള്ള വിദേശ രാജ്യങ്ങളുടെ ഉപരോധം മറികടക്കാൻ ബാരലിന് അറുപത് ഡോളർ എന്ന നിരക്കിൽ വലിയ ഇളവിലാണ് റഷ്യ ഇന്ത്യക്ക് എണ്ണ നൽകുന്നത്. ഇതോടെ മുപ്പത്തിയഞ്ച് ദശാംശം ഒന്ന് ശതമാനമാണ് ഇന്ത്യയുടെ ക്രൂഡ് ഇറക്കുമതിയുടെ റഷ്യയുടെ വിഹിതം. രണ്ടായിരത്തി ഇരുപത് സാമ്പത്തിക വർഷത്തിൽ വെറും ഒന്നേ ദശാംശം ഏഴ് ശതമാനമായിരുന്നു ഇത്.
വോളിയം അടിസ്ഥാനത്തിൽ എൺപത്തിയെട്ട് മില്യൺ മെട്രിക് ടണ്ണിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മില്യൺ മെട്രിക് ടണ്ണിലേക്കായിരുന്നു വർധനവ്. റഷ്യൻ എണ്ണ നിർത്തലാക്കിയാലും ഇന്ത്യയുടെ എണ്ണ വിതരണത്തെ കാര്യമായി ബാധിക്കില്ലെന്നാണ് ആശ്വാസം. നാൽപ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള സ്രോതസ്സുകളിലൂടെയാണ് ഇന്ത്യ എണ്ണ വാങ്ങുന്നത്. ഗയാന, ബ്രസീൽ, കാനഡ എന്നിവിടങ്ങളിൽ നിന്നടക്കം പുതിയ സപ്ലൈ ഓപ്ഷനുകൾ വഴി ഇന്ത്യ എണ്ണ വിതരണം വൈവിധ്യവൽക്കരിച്ചിട്ടുണ്ട്. റഷ്യൻ വിതരണം തടസ്സപ്പെട്ടാൽ മധ്യേഷ്യൻ രാജ്യങ്ങളുമായുള്ള വാർഷിക കരാറുകൾ വഴി ഇന്ത്യക്ക് ആവശ്യമായ എണ്ണ ഇറക്കുമതി ചെയ്യാൻ സാധിക്കും. എന്നാൽ വില ഉയരുന്നതാണ് ഇതിലെ ആശങ്ക. കഴിഞ്ഞ വർഷം പെട്രോളിന് എഴുപത്തിയൊന്ന് പൈസയും ഡീസലിന് രണ്ട് ദശാംശം ഒന്ന് രണ്ട് രൂപയും കുറഞ്ഞെന്നാണ് സർക്കാർ കണക്ക്. ഈ സമയത്ത് പതിമൂന്ന് ശതമാനം ഇടിവാണ് ക്രൂഡ് ഓയിൽ വിലയിലുണ്ടായത്. റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങി പരോക്ഷമായി യുക്രൈൻ യുദ്ധത്തിന് സഹായം നൽകുന്നു എന്നതാണ് തീരുവയ്ക്കുള്ള ട്രംപിന്റെ വാദം. ഇതിന്റെ പേരിലാണ് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ആദ്യം പ്രഖ്യാപിച്ചത്. പിന്നീട് ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവയും ഇരുപത്തിയൊന്ന് ദിവസത്തെ സാവകാശം നൽകിയിട്ടുണ്ടെങ്കിലും ഫലത്തിൽ ഇന്ത്യൻ ഇറക്കുമതിക്ക് അൻപത് ശതമാനമാണ് യു എസ് ഈടാക്കുന്ന തീരുവ. News desk Karma News.